വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ അക്രമത്തെ തുടർന്ന് കൊല്ലപ്പെട്ടവരുടെ വീട്ടിലേക്ക് വൈകിയെത്തിയ മന്ത്രിമാർക്ക് കണക്കിന് കിട്ടി.
ഇങ്ങോട്ട് കാട്ടിപ്പോയി. ഈ ആനേനെ ഇതൊക്കെ 10 ദിവസമായി, ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യ ഗവൺമെന്റിന്.
എന്താണ് മനുഷ്യർക്ക് ആർക്കാ വില ഇവിടെ?
ഒരു മനുഷ്യന് പുല്ല് വില ഈ ഗവൺമെന്റ് കൊടുത്തേക്കുന്നത് ഇവിടെ.
നമ്മുടെ എഗ്രിമെന്റിന്റെ ഫണ്ടില്ല.
കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ മന്ത്രിമാരോട് രൂക്ഷമായാണ് പ്രതികരിച്ചത്. മനുഷ്യനേക്കാൾ വില മൃഗങ്ങൾക്കാണെങ്കിൽ വോട്ടിനായി കാട്ടിലേക്ക് പോകൂ എന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പടമല പനിച്ചിയിൽ അജീഷിന്റെ മകൻ മന്ത്രിമാരോട് പ്രതികരിച്ചു. വീട്ടിലെത്തിയ മന്ത്രിമാരായ K Rajan, M B Rajesh, A K Saseendran എന്നിവരോടാണ് അജീഷിന്റെ മകൻ അലൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. മനുഷ്യനെ കൊന്ന മൃഗത്തെ കൊല്ലാൻ നിയമമില്ലെങ്കിൽ എല്ലാ മനുഷ്യരെയും കൊല്ലാൻ മൃഗങ്ങളെ നാട്ടിലേക്ക് വിടൂ, എന്നിട്ട് വോട്ട് കാലമാകുമ്പോൾ കാട്ടിലേക്ക് പോയിക്കോളൂ എന്നാണ് അലൻ മന്ത്രിമാരോട് പറഞ്ഞത്. വനപാലകർക്ക് തോക്ക് നൽകി അവരുടെ ജീവൻ രക്ഷിക്കാൻ നടപടി ഉണ്ടാകണമെന്ന് മകൾ അലന മന്ത്രിമാരോട് ആവശ്യപ്പെട്ടു. അതേസമയം തോക്കുണ്ടായിരുന്നേൽ പോൾ ചേട്ടൻ മരിക്കില്ലായിരുന്നുവെന്നും അലന പറഞ്ഞു. കാടിനോട് ചേർന്ന് മൃഗങ്ങളെ വളർത്താൻ അനുവദിക്കില്ലെങ്കിൽ മാസാമാസം 25,000 രൂപ കർഷകർക്ക് നൽകണമെന്ന് അജീഷിന്റെ പിതാവിന്റെ സഹോദരൻ ബേബി മന്ത്രിമാരോട് ആവശ്യപ്പെട്ടു.